സ്വാമി ശരണം. ഏതെങ്കിലും രാജ്യത്തൊക്കെ കലാപം ഉണ്ടാകുന്നതിന് നമ്മൾ എന്തിനാണ് ആകുലപ്പെടുന്നത്? ഒട്ടേറെ പേരുടെ ചിന്തയായിരുന്നു ഇത് കുറച്ചു നാൾ മുന്നേ വരെ. സുഡാനിൽ, നൈജീരിയയിൽ, ഈജിപ്തിൽ, അഫ്ഗാനിൽ, സിറിയയിൽ, ബംഗ്ലാദേശിലൊക്കെ ന്യൂനപക്ഷങ്ങളെ തിരഞ്ഞു പിടിച്ച് ഉന്മൂലനം ചെയ്തു വരികയാണ്. അവരുടെ സ്വത്തുവകകളൊക്കെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളെ അപമാനിക്കുന്നു, ആരാധനാലയങ്ങൾ തകർക്കുന്നു, എഴുത്തുകാരെയും കലാകാരന്മാരെയും തിരഞ്ഞു പിടിച്ചു കൊല്ലുന്നു. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലയിൽ ഇതൊന്നും നമ്മെ ബാധിക്കുന്ന കാര്യമല്ലായിരുന്നു കുറച്ചുനാൾ മുന്നേ വരെ. പക്ഷെ ഇപ്പോൾ ഏവർക്കും ഭയമുണ്ട്. ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പുലർത്തിയില്ല എങ്കിൽ എന്ത് സംഭവിക്കും എന്ന ഉത്തമ ബോധ്യവും എല്ലാവർക്കും വന്നു കഴിഞ്ഞു എന്ന് പറയാം. കാരണം ബംഗ്ലാദേശും ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു. ആയിരക്കണക്കിന് ഇന്ത്യൻ സൈനികർ ജീവൻ കൊടുത്തുണ്ടാക്കിയതാണ് ഈ ബംഗ്ലാദേശ്. ആ ജനാധിപത്യ രാജ്യത്തെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് മതതീവ്രവാദികൾ ഭരണം പിടിച്ചെടുത്തത് മുതൽ ബംഗ്ലാദേശ് മറ്റൊരു താലിബാനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേ കേരളത്തിലെ മാധ്യമങ്ങൾ വിസ്മയം എന്നൊക്കെ പുകഴ്ത്തുന്ന താലിബാൻ ഭരണമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന, കുഞ്ഞുങ്ങളെ കഴുത്തറുത്തു കൊല്ലുന്ന ഹമാസിനെ പോലുള്ള തീവ്രവാദികൾക്ക് വേണ്ടി ഇവിടെ നടന്ന ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നാം കണ്ടതാണ്. മാധ്യമങ്ങളും സിനിമാക്കാരും രാഷ്ട്രീയക്കാരും എല്ലാം ഹമാസിന് വേണ്ടി തെരുവിലിറങ്ങി. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ഹമാസ് തീവ്രവാദികളെ പോരാളികൾ എന്നാണ് മനോരമ പോലെയുള്ള ഒരു മാധ്യമം വിശേഷിപ്പിച്ചത്. ഞങ്ങളുടെ തീവ്രവാദികളെ കൊല്ലുന്നേ എന്ന് പറഞ്ഞ ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞ മമ്മൂട്ടിയുടെ മകനടക്കം ഇതിൽ പ്രതികരിച്ചിരുന്നു. ഹമാസിനെ തീവ്രവാദികൾ എന്ന് വിളിച്ച ശശി തരൂരിനെ പിന്നെ പൊതുവേദികളിൽ പോലും കാണാതെയായി. കേരളത്തിൽ അപ്രഖ്യാപിത വിലക്കാണോ ശശി തരൂരിന് എന്നറിയില്ല. ഇപ്പോൾ എവിടെ ഇവരെല്ലാവരും? ബംഗ്ലാദേശിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചത് വലിയ ആഘോഷമാക്കിയ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യ കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആർക്കൊപ്പമാണ് നിൽക്കുന്നത്? മാധ്യമങ്ങൾ ഈ തള്ളിമറിക്കുന്ന ജനാധിപത്യവും മതേതരത്വവും ഒക്കെ വെറും കാപട്യമല്ലേ? നാളെ ഇന്ത്യയിലും ബംഗ്ലാദേശ് ആവർത്തിക്കുമെന്ന് നിങ്ങൾ പറയുന്നു. ജനാധിപത്യ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി വോട്ട് ജിഹാദിന് ആഹ്വാനം ചെയ്യുന്നു എന്ന ആരോപണം ഉണ്ടായിട്ടും അതിനെ തള്ളിപ്പറയാൻ ഇവരെ ആരെയും കണ്ടില്ല. പാലക്കാട് തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഭീകര സംഘടനകൾ വിജയത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് പ്രകടനം നടത്തുന്നതും നമ്മൾ കണ്ടതാണ്.
ജനാധിപത്യം ഇവർക്ക് ഒരു മറ മാത്രമാണ്. ഭൂരിപക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. പിന്നെ അതുവരെ ജനാധിപത്യവും മതേതരത്വവും പൗരാവകാശവും ഒക്കെ തള്ളിക്കൊണ്ടിരിക്കും ഇവർ ഇങ്ങനെ. ബംഗ്ലാദേശ് ഇന്ത്യക്കാർക്ക് നൽകുന്നത് വലിയൊരു പാഠമാണ്. നിങ്ങൾ ന്യൂനപക്ഷമായാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഒരു രാജ്യത്ത് ന്യൂനപക്ഷം ആകേണ്ട, ഒരു സംസ്ഥാനത്ത് ന്യൂനപക്ഷമായാലും മതി. കശ്മീരി പണ്ഡിറ്റുകളുടെ വംശഹത്യ തന്നെയാണ് അതിനുദാഹരണം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വേണ്ടി ആരും ശബ്ദിക്കില്ല. ആ വംശഹത്യകളെ കണ്ടില്ല എന്ന് നടിക്കും. ഒരു പക്ഷേ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ വംശഹത്യ ചെയ്യുന്നവരെ പോരാളികൾ എന്ന് വരെ കേരളത്തിലെ മാധ്യമങ്ങൾ വിളിച്ചാലും അതിന് അത്ഭുതപ്പെടാനില്ല. കശ്മീരി പണ്ഡിറ്റുകളെ വംശഹത്യ ചെയ്തത് പറഞ്ഞാൽ പോലും വർഗീയത പറയുന്നേ എന്ന് പറഞ്ഞ് ചാപ്പ കുത്തുന്നവർ ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെക്കുറിച്ച് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പിന്നെ പറയണ്ടല്ലോ. പക്ഷേ പ്രതികരിക്കാതിരിക്കരുത്. നമ്മുടെ നിശബ്ദതയും സഹിഷ്ണുതയുമാണ് അവർ ചൂഷണം ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗം ആക്രമിക്കപ്പെട്ടാൽ പ്രതിരോധമുയർത്തുന്നത് ഇവിടുത്തെ എഴുപത്തി അഞ്ച് ശതമാനം വരുന്ന ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെക്കാൾ അവകാശങ്ങളും ആനുകൂല്യങ്ങളുമാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കുള്ളതും എന്നോർക്കണം. പരസ്യമായി തീവ്രവാദികൾക്ക് വേണ്ടി പ്രകടനം നടത്താനും വാർത്താ ചാനലുകൾ വഴി തീവ്രവാദം പ്രചരിപ്പിക്കാൻ പോലും ഇന്ത്യയിൽ കഴിയുന്നുണ്ട് എന്നും ഓർക്കണം. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അവിടുത്തെ ഭൂരിപക്ഷ ജനത നിശബ്ദരാണ്. ബംഗ്ലാദേശിലെ വംശഹത്യ കാണുമ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും പ്രസംഗിക്കുന്നവരും നിശബ്ദരാണ് എന്ന് ഓർക്കണം. അവർ നിശബ്ദമായി ആഹ്ലാദിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. അവർ ഇനി ജനാധിപത്യവും മതേതരത്വവും പറഞ്ഞ തെരുവിലിറങ്ങണം എങ്കിൽ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ഹമാസിനെ പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് നേരെ ഇസ്രായേലോ അല്ലെങ്കിൽ കശ്മീരിലെ തീവ്രവാദികൾക്ക് നേരെ ഇന്ത്യൻ സൈന്യമോ സൈനിക നടപടികൾ തുടങ്ങണം. ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ മുഴങ്ങിയ മുദ്രാവാക്യം മാത്രമേ ഇപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളൂ. ഏക് ഹേ തോ സേഫ് ഹേ, ഒന്നിച്ചു നിന്നാൽ നാം സുരക്ഷിതരാണ്. ബെഡേങ്കേ തോ കഠേങ്കെ, ഭിന്നിച്ചാൽ നശിക്കും. നമസ്തേ.